BLOമാർ അനുഭവിക്കുന്ന ദുരിതം വിശദമാക്കുന്ന കൂടുതൽ ശബ്ദ സന്ദേശം മീഡിയ വണ്ണ്. വനിതാ BLOയുടെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. രാത്രി 10:30 വരെ ഒറ്റയ്ക്ക് നടന്ന് ഫോമുകൾ വിതരണം ചെയ്യേണ്ടി വരുന്നുണ്ട്. ആഹാരം കഴിക്കാനോ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനോ പോലും കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് കരുതി എല്ലാവരും പണിയെടുത്ത് മരിക്കണമെന്നില്ല. എന്ത് അച്ചടക്ക നടപടിയാണെങ്കിലും നേരിടാൻ തയ്യാറാണെന്നും ഉദ്യോഗസ്ഥ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
ബാക്കി എല്ലാ BLOസും സമയം കുറച്ച് വർക്ക് ചെയ്താൽ മതി എന്ന് ഞാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, എല്ലാവർക്കും മനുഷ്യാവകാശം എന്ന് പറയണതുണ്ട്. ഇത് ഹ്യൂമൻ റൈറ്റ്സിന്റെ വയലേഷൻ ആണ്. നിങ്ങളാരും അടിമകളായിട്ട് വിലക്കെടുത്തേക്കണതല്ല. ഞങ്ങൾ ഡെപ്യൂട്ടേഷനിൽ വന്നേക്കുന്നവരാണ്. ഞങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളുടെ അവകാശങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് പരിഹരിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വഴി നോക്കിക്കോളുക. എലക്ഷൻ കമ്മീഷനാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഫീൽഡിൽ കിടന്ന് ചത്തു പണിയെടുത്തിട്ട് മരണപ്പെടുന്ന എവിടെയെങ്കിലും ഉണ്ടോ? There is no agreement between the commission and the BLO. അത് ആദ്യം മനസ്സിലാക്കണം. മിക്ക ദിവസങ്ങളും 9:30-ക്കും 10 മണിക്കാണ് വരുന്നത്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ രാത്രി 8ഉം 9ഉം മണിക്കൊക്കെ നടക്കുമ്പോൾ പട്ടികളുടെ ശല്യമുണ്ട്. അതുപോലെ ആൾക്കാർ നമ്മളെ വേറൊരു രീതിയിലാണ്, എന്താ ഒറ്റയ്ക്ക് ഈ സമയത്ത് ഒരു പെൺകുട്ടി നടക്കണേന്ന് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. വെളുപ്പിന് പോകുന്നുണ്ട്, ഭക്ഷണ സമയത്ത് കഴിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ ഒരു കിലോമീറ്റർ കണക്കിന് ഉള്ളിലേക്ക് നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പട്ടിണി കിടക്കാണ്.
BLOമാരുടെ മേൽ രാഷ്ട്രീയ ഇടപെടലുകൾ കൂടി വ്യക്തമാക്കുന്ന ഓഡിയോ മീഡിയ വണ്ണിന് ലഭിച്ചു. മരിച്ചവരുടെയും സ്ഥലം മാറിയവരുടെയും പേരുകൾ നിലനിർത്താൻ രാഷ്ട്രീയക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശമാണ് മീഡിയ വണ്ണിന് ലഭിച്ചത്.
അത് ഈ SIRന്റെ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BLOമാർക്കിടയിൽ അതിഭയങ്കരമായ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. അതിപ്പോ ഈ ഗ്രൂപ്പിൽ എനിക്ക് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിഭയങ്കരമായി അത് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയും. പറഞ്ഞു, ഈ മരിച്ചവരെയും അതുപോലെ സ്ഥലം മാറിപ്പോയവരെയും ഒക്കെ ഇതിനകത്ത് ചെയ്യുക എന്നൊക്കെ പേഴ്സണലി എന്നെ വിളിച്ചു. 5:30 മണിക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് ആ ഫോൺ എടുത്തിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഉച്ച കഴിഞ്ഞ് പറഞ്ഞു ഇപ്പൊ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ പോലെ ഒരുമിച്ച് പറയരുതെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഈ ഡിജിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ റവന്യൂ അധികാരികളുടെ മേലിൽ നിന്ന് പറയുന്നത് നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടി അതീവ വിധേയത്വം പുലർത്തുകയാണ്. ഇത് BLOമാർക്ക് അതിഭയങ്കരമായ സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നത് സത്യമാണ്. ഓരോ ആളുകളെ സൗകര്യപ്രദമായി, അതിന് ചില രാഷ്ട്രീയ സംഘടനകളുടെ സമ്മർദ്ദമൊക്കെ മൂലം മറ്റുള്ള ആളുകളെ ഈ BLOമാരായി നിയമിച്ച് അവരുടെ മേലെ അതിസമ്മർദ്ദം നടത്തുകയാണ്. ഈ പ്രഷർ നടത്തിയത് തിരുവല്ല ഭാഗത്താണ്. പത്തനംതിട്ട ജില്ലയിൽ അതിഭയങ്കരമായി അവിടെ ഒരുപാട് സ്ഥലത്തൊക്കെ ആള് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണമെന്നൊക്കെ പറയണ്ടേ.
വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, അമിത ജോലിഭാരം മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നു തുടങ്ങിയ നിരവധി പരാതികളാണ് ഇവരുടെ ഈ രണ്ട് ഓഡിയോയിൽ നിന്നും വളരെ വ്യക്തമാണ് അവരെന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് SIRന്റെ നടപടികളുമായി ബന്ധപ്പെട്ട് എന്നുള്ളത്. ഇതിൽ കൃത്യമായൊരു പ്ലാൻ ഇല്ലാതെ, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ, ആ പ്ലാൻ ഇല്ലായ്മയാണോ, എന്താണ് ഇത്തരത്തിലൊരു പരാതി വരാൻ അല്ലെങ്കിൽ ഈ രീതിയിൽ ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ കാരണമായിരിക്കുന്നത്? ഇവർ ഈ ജോലി ചെയ്യുന്നത് തന്നെ നിർത്തണം, ഇല്ലെങ്കിൽ ചെയ്യാൻ തുടരാൻ സാധിക്കില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുന്ന അത്രയും മോശമായിട്ടുള്ള രീതിയിലാണോ ഇവർക്ക് ഈ പറയുന്ന ജോലികൾ, ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ നൽകിയിരിക്കുന്നത്? ആവശ്യത്തിന് ആളുകളില്ലാത്തതാണോ? എന്താണ് ഇവർ പ്രശ്നമായി പറയുന്നത്?
തന്നെ ഇതിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ധൃതി പിടിച്ച് SIR നടപ്പിലാക്കാനുള്ള തീരുമാനം തന്നെയാണ്. അതാണ് എത്രയും പെട്ടെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഈ SIR നടപ്പിലാക്കുക എന്ന ആ നിർബന്ധ ബുദ്ധിയുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും അതുമായി ബന്ധപ്പെട്ട യോഗങ്ങളിൽ ഒക്കെയും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയും ഈ ധൃതി പിടിച്ച് നടപ്പിലാക്കരുത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാത്രമേ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാവൂ എന്ന് പലതവണ ആവശ്യപ്പെട്ടതാണ്. ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം നടക്കുന്ന ഘട്ടത്തിൽ ഒക്കെ അതേ നിലപാട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ല, എത്രയും പെട്ടെന്ന് നടപ്പിലാക്കും എന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇരയാക്കപ്പെടുകയാണ് നിലവിൽ ഇപ്പോൾ BLOമാർ എന്ന് പറയുന്നത്. കണ്ണൂരിൽ ഇന്നലെ ആത്മഹത്യ ചെയ്ത BLO ആത്മഹത്യ ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഒപ്പം തന്നെ കടുത്ത സമ്മർദ്ദങ്ങൾ ഒക്കെ ഓരോ BLOമാരും ഇപ്പോൾ തുറന്നു പറയുകയും അവരവരുടേതായ ഗ്രൂപ്പുകളിൽ അക്കാര്യം വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇവർ ഇത്ര ദിവസം കൊണ്ട് ഇത്രയും ഫോമുകൾ, 100% ഫോമുകൾ, ഏകദേശം ഒരു BLO തീർക്കേണ്ടത് 1500-നടുത്തൊക്കെ ഉള്ള പേരുകളാണ്. ആ ഫോമുകളാണ് അവർ ഫില്ല് ചെയ്ത് ഇത് കലക്ടറേറ്റിലൊക്കെ കൈമാറേണ്ടത്. അതിലുള്ള സമ്മർദ്ദമാണ് നിലവിലുള്ളത്. രാത്രിയോളം, രാവിലെ വീടുകളിൽ നിന്ന് ആളുകൾ ജോലിക്ക് പോകുന്നതിനുമൊക്കെ മുമ്പ് തന്നെ വീടുകളിലെത്തേണ്ട സാഹചര്യമാണ് നിലവിൽ BLOമാർക്കുള്ളത്. അങ്ങനെ വീടുകളിലെത്തുകയും അവരെ കണ്ട് ഈ ഫോം നൽകി അത് ഫില്ല് ചെയ്ത് തിരിച്ചു വാങ്ങിക്കുകയും ഒക്കെ ചെയ്യണം. ഒപ്പം തന്നെ ഈ വൈകുന്നേരം 6 മണിക്ക് ശേഷം വീട്ടിൽ ആളുകൾ എത്തുന്നതിന് ശേഷം ആ പോകേണ്ട അവസ്ഥയാണ് നിലവിൽ പല സ്ഥലങ്ങളിലുള്ളത്. ഒട്ടുമിക്ക വീടുകളിലുള്ള ആളുകളും ജോലിയുടെ ആവശ്യവുമായും ഒക്കെ വീട്ടിന് പുറത്തായിരിക്കും. മറ്റ് സ്ഥലങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തിരുവല്ല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ളവർ ഒക്കെ വിദേശത്ത് ഒക്കെയുള്ളവരാണ്. അവരുടെയൊക്കെ വോട്ട് ചേർക്കേണ്ട സാഹചര്യമുണ്ട്. അവരെ ഫോണിൽ വിളിക്കേണ്ട ആവശ്യമുണ്ടാകും, അവരുടെ നമ്പർ കളക്ട് ചെയ്യണം. അങ്ങനെ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് നിലവിൽ ഈ BLOമാർ ജോലിയുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഈ രാഷ്ട്രീയ നേതാക്കളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സമ്മർദ്ദം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. അത് ഈ തരത്തിൽ ഓരോ രാഷ്ട്രീയ പ്രവർത്തകരും അവരെ നേരിട്ട് കണ്ട് BLAമാർ, അതായത് ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ സഹായം ഇവർക്ക് തേടാമെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അവരുടെ സഹായം തേടുമ്പോൾ തന്നെയാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, അവരുടെ ബൂത്ത് ഏജന്റുമാർ ഒക്കെ ഇതിൽ തർക്കമുണ്ടാക്കുകയും സമ്മർദ്ദമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം പല സ്ഥലങ്ങളിലും BLOമാർ നേരിടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങളൊക്കെയാണ് ഈ BLOമാരുടെ സമ്മർദ്ദത്തിലാക്കുന്നത്.
യെസ്, അതാണ് ഒന്നാമത്.
ഏതെങ്കിലും ഒരു
ശരിയായിട്ടുള്ള ഒരു പരിശീലനമില്ല, ഇവിടെ ജീവനക്കാരില്ല, ആവശ്യത്തിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല, അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ടൈം പോലും ഇല്ലാതെ, അതായത് ഒരു സമയമില്ല ഇവർക്ക്. എല്ലാ സമയത്തും ഇവര് രാവിലെ പുലർച്ചെ ഇറങ്ങി ലേറ്റ് നൈറ്റ് ആവുന്നത് വരെ ഇവരിറങ്ങി നടക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അതിനൊപ്പം തന്നെ ഈ രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദം അത് വേറെയും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഉദ്യോഗസ്ഥർ എല്ലാ രീതിയിലും ട്രാപ്ഡായി ഈ ഒരു SIR കാരണം എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇതിലെങ്ങനെയാണ് ഇപ്പം സർക്കാർ ഓൾറെഡി കോടതിയെ സമീപിച്ചിട്ടുണ്ട്, കുറച്ച് സമയം കൂടി നീട്ടി നൽകണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും കോടതി അത് പരിഗണിച്ചിട്ടില്ല. പക്ഷേ ഈ ആവശ്യവുമായി സർക്കാർ എങ്ങനെയായിരിക്കും, അതായത് ഇതും കൂടി ചേർത്തിട്ട് ഏതെങ്കിലും രീതിയിൽ സർക്കാർ അത് വീണ്ടും മാറ്റിവെക്കാനുള്ള ആവശ്യത്തിലേക്കോ അല്ലെങ്കിൽ പിന്നീട് എന്നതിലേക്ക് കടക്കാനുള്ള സാധ്യത ഇനിയുണ്ടോ?